ഞാൻ അങ്ങനെ എക്സ്പെക്ടേഷൻ വെക്കാറില്ല യൂഷ്വലി. കാരണം ആഹ്, ഇതിനു മുമ്പ് ഞാൻ ആഹ്, എന്താ പറയുക, എക്സ്പെക്ട് ചെയ്ത കുറച്ച് പാട്ടുകളുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊന്നും കിട്ടിയിരുന്നില്ല.
ഒരു ക്യാമറ
പക്ഷെ അതിൽ കുഴപ്പമില്ല, നമുക്ക് എല്ലാത്തിനും ഒരു ടൈമുണ്ട്. ആൻഡ് ഈ ഒരു സോങ് തീർച്ചയായിട്ടും ആഹ്, ആഹ്, വളരെ സന്തോഷം എനിക്കത് പാടാൻ സാധിച്ചത്. കിളിയെന്ന് പറഞ്ഞ പാട്ട്. ആഹ്, അതിന്റെ സംവിധായകൻ എൻ്റെ സുഹൃത്ത് ജിതിൻ ലാലിന് ആദ്യം നന്ദി പറയുന്നു.
പതിനൊന്ന്
എ ആർ എമ്മിന്റെ ഡയറക്ടർ, അതുപോലെ പിന്നെ music director Dibu Ninan Thomas, lyricist Manu Manjith, പിന്നെ എൻ്റെ കൂടെ പാടിയ അനില രാജീവ്, അതുപോലെ ഇതിൽ ഈ പാട്ടിൽ വർക്ക് ചെയ്ത എല്ലാ മ്യൂസീഷ്യൻസും, പിന്നെ എൻ്റെ കുടുംബം, എൻ്റെ ഗുരുക്കന്മാർ.
Harisankar. ആ.
പിന്നെ ഈ അവാർഡ് ആദ്യമായിട്ട് എന്താ പറയുക കിട്ടുന്നതിൻ്റെ ഒരു ആയിട്ടുള്ളൊരു ടെൻഷനും എല്ലാം ഉണ്ട്. ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ഒരിക്കലും. ഞങ്ങൾ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്, എല്ലാ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഭാര്യ ഗാഥ, എല്ലാവർക്കും നന്ദി. ഈ അവാർഡ് ഞാൻ എൻ്റെ അച്ഛന് സമർപ്പിക്കുന്നു. എൻ്റെ എൻ്റെ ആദ്യത്തെ ഗുരുവാണ് അച്ഛൻ.
Common common.
അച്ഛനുള്ള അവാർഡാണ്.